European രാജ്യങ്ങളിൽ വർദ്ധിച്ചുവരുന്ന മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള ആക്രമണങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തൽ, ജനാധിപത്യ മൂല്യങ്ങളുടെ ശോഷണം എന്നിവയെ വിമർശിച്ച് American vice president JD Vance. 61-ാമത് Munich security കോൺഫറൻസിലെ ശക്തമായ പ്രസംഗത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളോടുള്ള US vice പ്രസിഡന്റിന്റെ ഓർമ്മപ്പെടുത്തൽ. അടുത്തിടെ ഒരു അഫ്ഗാൻ അഭയാർത്ഥി ജനക്കൂട്ടത്തിലേക്ക് കാർ ഓടിച്ചുകയറ്റി അതിക്രൂരമായ അപകടം സൃഷ്ടിച്ചിരുന്നു. മ്യൂണിക്കിൽ നടന്ന ഈ ആക്രമണത്തിൽ ഇരയായവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് വൈസ് പ്രസിഡന്റ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. പരമ്പരാഗതമായി മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസ് ബാഹ്യ സുരക്ഷാ ഭീഷണികൾ ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു വേദിയായി വർത്തിക്കുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ നേരിടുന്ന ആഭ്യന്തര വെല്ലുവിളികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വാൻസ് നടത്തിയ പ്രസംഗം സദസ്സിന്റെ കയ്യടിക്കൊപ്പം ആഗോള ശ്രദ്ധ നേടുകയാണ്. അടിസ്ഥാന ജനാധിപത്യ തത്വങ്ങളുടെ ശോഷണത്തിനെതിരെ മുന്നറിയിപ്പ് നൽകിയ വാൻസ് പൗരത്വ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന സമീപകാല സംഭവങ്ങളിൽ കടുത്ത താക്കീതു നൽകി. യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്ന നിരവധി സമീപകാല സംഭവങ്ങളും വാൻസ് ചൂണ്ടിക്കാട്ടി. അടിസ്ഥാന മതസ്വാതന്ത്ര്യത്തിന്മേൽ യുണൈറ്റഡ് കിങ്ഡം നടത്തുന്ന ആക്രമണത്തെയും അദ്ദേഹം വിമർശിച്ചു. അബോർഷൻ ക്ലിനിക്കിന്റെ 50 മീറ്ററിനുള്ളിൽ പ്രാർത്ഥിച്ചതിന് 51-കാരനായ ആദൻ സ്മിത്ത് കോണറിനെ അറസ്റ്റ് ചെയ്ത ഭരണകൂട നയങ്ങളെ വൈസ് പ്രസിഡന്റ് അപലപിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി പുതിയ US ഭരണകൂടത്തിന്റെ പ്രതിബദ്ധത വിളിച്ചു പറയുന്നതായിരുന്നു വാൻസിന്റെ പരാമർശങ്ങൾ. വിയോജിപ്പുള്ള ശബ്ദങ്ങളെ ഭയപ്പെടരുതെന്നും പകരം പൗരന്മാരുടെ ആശങ്കകളുമായി ഇടപഴകണമെന്നും അദ്ദേഹം യൂറോപ്യൻ നേതാക്കളോട് അഭ്യർത്ഥിച്ചു. ജനാധിപത്യത്തിൽ വിശ്വസിക്കുക എന്നാൽ ഓരോ പൗരനും അഭിപ്രായവും ശബ്ദവുമുണ്ടെന്ന് മനസ്സിലാക്കുക എന്നതാണെന്ന് വാൻസ് സദസ്സിനെ ഓർമ്മിപ്പിച്ചു. രണ്ടാം trump ഭരണകൂടത്തിലെ ഒരു കരുത്തനായ ക്രൈസ്തവ വിശ്വാസിയാണ് JD Vance. ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചാമ്പ്യന്മാരിൽ ഒരാളായി വാൻസ് വിശേഷിപ്പിച്ച വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് വാൻസ് തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. നിലവിലുള്ള നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന അഭിപ്രായങ്ങൾ പൗരന്മാർ പ്രകടിപ്പിക്കുമ്പോഴും സർക്കാരുകൾ അവരുടെ ആളുകളെ ഭയപ്പെടേണ്ടതില്ലെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഭയപ്പെടേണ്ട എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ഉത്ബോധനമാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർക്ക് വാൻസ് അവസാനമായി നൽകിയ സന്ദേശം. International desk, Shekinah news.